Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഡൂഡിന്റെ ലൈക്ക് ഫാമിലി റൗണ്ടിൽ, I mean family entry ഉള്ള സമയത്ത് സ്നേഹിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. Because അവർ കയറിയപാടെ തന്നെ ഡൂഡ് സ്നേഹിച്ചിക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള ഫ്രഞ്ച് കിസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്നേഹിച്ചി അത് പറയണമെന്ന് സ്നേഹിച്ച് ഓൾറെഡി അവരുടെ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും, പറയണമെന്ന് വിചാരിച്ച് പറഞ്ഞൊരു കാര്യമല്ല. ഡൂഡ് പിന്നെയും പിന്നെയും എന്താണ് പറ്റി അങ്ങനെയൊന്നുമല്ല ചോദിച്ചിട്ടുണ്ടായിരുന്നത്, അതിലാരാണ് എന്നാണ്. Because dude പറയുന്നത് ഒരു 3 days back എനിക്കിങ്ങനെ മൈൻഡിലൊരു ഭയങ്കര നെഗറ്റീവ് അടിച്ചുകൊണ്ടുണ്ടായിരുന്നു, എന്തോ ഒരു മോശം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എന്റെ മൈൻഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താ സംഭവിച്ചത് അല്ലെങ്കിൽ ആർക്കാ സംഭവിച്ചതെന്നുള്ളത്. അപ്പം എന്താ പറയുക, സ്നേഹിച്ച് ഫോഴ്സ്ഡ് ആവുകയാണ് ചെയ്തത് ആ ഒരു കാര്യം പറയാൻ വേണ്ടി. ഡൂഡിന്റെ വീട്ടിൽ ഞാൻ പറയാലോ, ഏകദേശം ഒരു 10, 15, 14ഓളം പട്ടികളുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ലൈക്ക് നമ്മളൊരു 4-5 വർഷത്തെ പരിചയമാണല്ലോ. അപ്പം വീട്ടിൽ പോയിട്ടുള്ള നമുക്കറിയാം ഒരു 10-15 പട്ടികൾ അവിടെയുണ്ട്. വീട്ടിനകത്ത് തന്നെ ആയിട്ടും അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ബ്രീഡുകളുടെ പട്ടികൾ ആ വീട്ടിലുണ്ട്. ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ഡൂഡിന് പട്ടികളോട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മനുഷ്യന്മാരോടുള്ളതിനേക്കാളും അറ്റാച്ച്മെന്റ് ആണ് പട്ടികളോടുള്ളത്. അതിൽ ആക്സുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര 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 ഇഷ്ടമാണ്. ആക്സു ആണ് ഡൂഡിൽ അത്രയും പട്ടികൾ, ഇനിയിപ്പം വന്ന പട്ടികളാവട്ടെ പോയ പട്ടികളാവട്ടെ അതിലൊക്കെ വെച്ചിട്ട് ഡൂഡിന് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള പട്ടിയാണ് ആക്സു എന്ന് പറയുന്നത്. അപ്പം സഡൻ ആയിട്ടുള്ള ഒരു ഡെത്തായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ ഡൂഡ് നോക്കാൻ വേണ്ടി ഡൂഡ് അവിടെ ഇല്ല താനും. പക്ഷേ സ്നേഹചേച്ചി പറയുന്നുണ്ട് അച്ചും ചിണ്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാണ്. അപ്പം നമുക്ക് മാത്രമല്ല പട്ടികൾക്കും ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ സ്ട്രോക്കും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോയതായിരിക്കാം. അത് ഡൂഡിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഡൗൺ ആക്കി എന്നുള്ളതാണ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡൂഡ് കരഞ്ഞെന്നുള്ളത്. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം ഡൂഡിനെ വളരെ നന്നായിട്ട് അറിയുന്നവർക്ക് മനസ്സിലാവും ഡൂഡിന്റെ വീടുമായിട്ടും അല്ലെങ്കിൽ ഡൂഡ് ആ പട്ടികളോട് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് അത് വെരി ക്ലിയർലി റിയലൈസ് ചെയ്യാൻ പറ്റും അത്രയും. കാരണം കരഞ്ഞിട്ടൊന്നും സിമ്പതി നേടേണ്ട ഒരു കാര്യം ഡൂഡിനില്ല, അങ്ങനെ ഒരു വ്യക്തിയുമല്ല ആള്. പക്ഷെ അത് തീരെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ കരഞ്ഞത്. Because അത്രയും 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 ഫേവറേറ്റ് ആയിട്ടുള്ള പട്ടിയായിരുന്നു ആക്സ് എന്ന് പറയുന്നത്. നമുക്കുണ്ടല്ലോ പെറ്റ്സ് വീട്ടിലുള്ളവർക്ക് അത് ഒരിക്കലും നാടകമായിട്ടോ അല്ലെങ്കിൽ സിമ്പതി ആയിട്ടോ തോന്നില്ല. നമ്മൾ വളർത്തിയ ഡോഗ് മരിക്കുന്ന പോട്ടെ, ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അതിനെ വേറൊരു വീട്ടിലേക്ക് കുറച്ച് ദിവസം നിർത്തിയെങ്കിൽ തന്നെ നമുക്കത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അത് പെറ്റ്സ് ഉള്ളവർക്ക് അത് പെട്ടെന്ന് തന്നെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഡൂഡിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. ഡൂഡ് മൈക്കൊക്കെ എറിയുന്നുണ്ട്, കരയുന്നുണ്ട്. കാരണം അത്രയും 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 അറ്റാച്ച്ഡ് ആയിരുന്നു. Then വന്നിട്ട് സ്നേഹിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ആക്റ്റീവ് ആവണം, സംസാരിക്കണം, സംസാരിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ എയറിലാവുന്നതെന്നൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ അച്ഛൻ വരുന്നുണ്ട് വീഡിയോ കോളിൽ. അച്ഛൻ ആക്ച്വലി സ്നേഹിച്ചോട് ചോദിച്ചപ്പം പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്, ലീവും കാര്യങ്ങളും അവിടെ നിന്ന് പുറത്താണല്ലോ, അബ്രോഡ് ആയതുകൊണ്ട് വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് അച്ഛൻ വരാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് വീഡിയോ കോൾ വഴി കാണിച്ചതെന്നൊക്കെ ഉള്ളത്. അത് ഭയങ്കര രസകരമായിട്ടുള്ള ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ പേരെ കമൻറ്റ് കണ്ടു, ഒരിക്കലും അത് ഡൂഡിൻ്റെ അച്ഛനാണ് പറയില്ല, ഭയങ്കര ഹാൻസമാണ്. ആള് ഭയങ്കര ഒരു ഹാൻസം ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇത്രയും വലിയ 10-35 വയസ്സുള്ള ഒരു മകനുണ്ട് എന്നും പറയില്ല, ഭയങ്കര ഭയങ്കര ഹാൻസമാണ് ആക്ച്വലി. അപ്പം അവർ തമ്മിൽ ഡൂഡ് സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വന്ന് അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ അടുത്ത് ഒരു പ്രശ്നവുമില്ല, വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക, നിന്നെ ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് പ്രശ്നം, ഈ മുഖത്ത് നോക്കാതെ അല്ലെങ്കിൽ ഡൗൺ ആയിട്ട് മുഖത്തൊരു സങ്കടമുള്ള പോലെ നിൽക്കുമ്പോഴാണ് എനിക്കായാലും അമ്മയ്ക്കായാലും സ്നേഹക്കായാലും പ്രശ്നം വരുന്നത്. വളരെ ആക്റ്റീവായിട്ട് നിൽക്കുക, നല്ല വൃത്തിയിലാണ് കളിക്കുന്നുള്ളത്, നമ്മളെ ഫാമിലിയിൽ ഒരു പ്രശ്നവുമില്ല, നമ്മളെല്ലാവരും അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് അച്ഛൻ പോകുന്നത്. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഡൂഡ് പുറത്തിറങ്ങിക്കഴിഞ്ഞ് തീർച്ചയായിട്ടും അത് സംസാരിച്ച് പരിഹരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല താനും, അങ്ങനെ വലിയൊരു സങ്കടം വരേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പ്. വളരെ അടിപൊളിയായിരുന്നു, സ്നേഹിച്ച് ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷെ ഞാൻ അഭിഷേകിനോട് പറഞ്ഞ ഹായ് എവിടെ? സ്നേഹിച്ച് നിങ്ങൾ ഞാൻ മൂക്കിന് ഞാൻ കുത്തും, എവിടെ എൻ്റെ ഹായ് എവിടെ? അപ്പോൾ അഭിഷേക് ഞാനൊരു ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ തന്നെ പറയും ഹായ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നല്ല ഒരു റൗണ്ടും. പിന്നെ അപ്സരേച്ചിൻ്റെ ആ ഫാമിലി കാര്യങ്ങളൊക്കെ വന്നത്, അവരുടെ ഹസ്ബൻഡ് ഒരു സർപ്രൈസ് എൻട്രിയും കാര്യങ്ങളൊക്കെ, അതൊക്കെ അങ്ങനെ ഒരു ഫണ്ണായിട്ട് അങ്ങനെ പോയി, ഗെയിം കാര്യങ്ങൾ. പിന്നെ ഒരു റൂമർ കാര്യങ്ങളുണ്ടായിരുന്നു, ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, ജാസ്മിൻ അപ്സര ചേച്ചീനെ അടിച്ചു, ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്നുള്ളത്. അതൊരു ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞു, അങ്ങനെ കേൾക്കുന്നു എന്നുള്ളതാണ്. റൂമർ ആവാനാണ് സാധ്യത. കാരണം ഇന്നലെ ഞാൻ എവിടെയും ലൈവിലാവട്ടെ അല്ലാണ്ടുള്ള എപ്പിസോഡുകളിലൊന്നും അല്ലെങ്കിൽ വേറെ ഈ ബിഗ് ബോസിൻ്റെ സ്പോർട്സ് സ്പോട്ട് റിവ്യൂ ചെയ്യുന്ന സമ്മർ മീഡിയോ അല്ലെങ്കിൽ ശരത് മൂപ്പൻസ് വ്ളോഗിലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സാധനം. ചിലപ്പം അത് ഫേക്ക് ആയിരിക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയേണ്ടതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല ഇങ്ങനെയല്ല. ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞൊരു കാര്യമാണ്, ജാസ്മിൻ്റെ ഏറ്റവും വലിയ ഫോൾട്ട് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ ബഹുമാനമില്ലായ്മയാണ്. അപ്സരേച്ചി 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 വിളിച്ചിട്ട് അപ്സരയായി. അത് ഭയങ്കര ഭയങ്കര മോശമാണ് കേട്ടോ. അത് ഇപ്പം എന്ത് തന്നെ ആയാലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പഠിച്ചതല്ലേ പാടൂ. അപ്സരേനെ സോറി അപ്സരേച്ചിനെ കുറച്ച് കഴിയുമ്പോൾ അപ്സര, അത് കഴിഞ്ഞ് വീണ്ടും അപ്സരേച്ചി വിളിക്കുമ്പോൾ അപ്സര പറയുന്നില്ല, അപ്സര അത് മതി. അത് ആൾക്കാർ ശ്രദ്ധിക്കും. കാരണം ഇങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന ആൾക്കാർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്യുമ്പോൾ നമുക്കത് അത് അത് നമ്മൾ നോട്ട് ചെയ്യും. അൻസിബ എന്ന് പറഞ്ഞ ആ ചേച്ചി നോട്ട് ചെയ്ത് കണ്ടിട്ടില്ല അന്ന് കുട്ടി എന്ന് പറയുന്ന അത് മോളെ എന്നൊക്കെ വിളിക്കുന്നത്, അതായത് എത്രയോ ചെറുതാണ് പിന്നെ ജാസ്മിൻ. പിന്നെ അപ്പം അങ്ങനെ വിളിക്കുന്ന സമയത്ത് അത് റെസ്പെക്ട്ഫുള്ളി നമുക്ക് ഫീൽ ചെയ്യും. ഈ കുട്ടീൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ജാസ്മിൻ്റെ പ്രശ്നം, അവളൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ആ സംസാരിക്കുന്ന രീതി കൊണ്ടാണ്. മര്യാദക്ക് ഇപ്പം ആ ഒരു ടാസ്ക് വരുന്ന സമയത്താണെങ്കിലും അങ്ങനെയല്ല, അത് ഫൗളാണ്, കാല് വെച്ച ഫൗളാണ്, ഇങ്ങനെ അലറി വിളിച്ച് ഭയങ്കര വൃത്തികെട്ട രീതിയിലുള്ള ജസ്റ്റേഴ്സും കണ്ണുകൊണ്ടും കൈകൊണ്ടും മൂക്കൊണ്ടും വായുകൊണ്ടും കാണിക്കുന്നത് കൊണ്ടാണ് ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുള്ളത്. ആൾ ആക്റ്റീവാണിപ്പം, പിന്നെ കുറേ കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഇവരൊരു കോംബോ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, അർജുൻ ജാസ്മിൻ ജാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോംബോ, അതൊക്കെ സൃഷ്ടിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നമുള്ളത്. ബട്ട് ഇനി അവർ ഫ്രണ്ട്സ് ഒരു അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫ്രണ്ട്സ് ഒരു ബ്രോസസ് എ മാൻ ആ ഒരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് വേറെ കാരണം ജാസ്മിൻ ഓൾറെഡി ഗബ്രീൻ്റെ ഫോട്ടോ നോക്കിയിട്ടുള്ള ഡ്രാമ അവസാനിപ്പിച്ചിട്ടില്ല. ജാസ്മിൻ്റെ ഉമ്മയാണ് പോകുന്നതെന്നാണ് വിവിൻ്റെ വീഡിയോയിൽ നിന്ന് അറിയാൻ വേണ്ടി പറ്റിയത്. ആൻറ്റി നിങ്ങൾ ദയവ് ചെയ്ത് പോകുന്ന സമയത്ത് ആ ഫോട്ടോ പിന്നെ ഗബ്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണോ അവിടെ പെൻഡിങ് ആയിട്ടിരിക്കുന്നത്, റിമൈനിങ് ആയിട്ടുള്ള എല്ലാ ഒബ്ജക്റ്റുകളും എടുത്തിട്ട് നിങ്ങൾ പുറത്ത് വരണം കേട്ടോ. കാരണം അത് എന്താ വെച്ചാൽ ആ കുട്ടീൻ്റെ ഗെയിമിനെയും അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന ആ ഒരു ഇമേജ് ഓൾറെഡി ഇമേജിനെ ബാധിച്ചു കഴിഞ്ഞു, അത് വേറെ കാര്യം. എന്നാലും ഇനി അങ്ങോട്ടേക്കും ദിവസങ്ങളുണ്ട്. ആ കുട്ടിക്ക് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗെയിം കളിച്ചിട്ടും കാര്യങ്ങൾക്കൊക്കെ ആക്റ്റീവ് ആവാനും ഒരു പോസിറ്റീവ് ആക്കാനൊക്കെ പറ്റും. ആൻറ്റി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം ആ ഫോട്ടോ എടുത്ത് വരിക. രണ്ടാമത്തെ കാര്യം, സംസാരിക്കുന്ന സമയത്ത് കുറേ അങ്ങോട്ട് പിന്നെ കാലേ വീണിട്ട് ബഹുമാനിക്കണം അല്ലെങ്കിൽ താലപ്പൊലി എടുത്ത് ഉഴിയണം എന്നൊന്നുമല്ല പറയുന്നത്. ഒന്നുമില്ലെങ്കിലും ഒരു ബേസിക് റെസ്പെക്റ്റ് എങ്കിലും പിന്നെ വയസ്സിന് മൂത്ത ആൾക്കാരോട് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിനോടും കാണിക്കാൻ ആൻറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ജാസ്മിൻ്റെ അടുത്ത് ആ ഫോട്ടോ എന്തായാലും എടുക്കണേ. കാരണം ഇന്നലെ ഒക്കെയുള്ള ആ ഒരു ചുണ്ട് പിടിച്ചിട്ട് ജു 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 അതൊക്കെ ഭയങ്കര ക്രിഞ്ചാണ്, ഭയങ്കര ബോറാണ്. ആ കുട്ടിക്കത് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് ഫോട്ടോത്തിലെ ചുണ്ടൊക്കെ തൊട്ടിട്ട് ല ല ല ല ല.
പിന്നെ ഗബ്രി അവിടെ ഉണ്ടാകുമ്പം ഇല്ലാത്ത അത്രയും കഥയാണ് ഇവക്ക് ആ photo നോക്കിയിട്ട് പറയാനുള്ളത്. ഇന്ന് അങ്ങനെയായി, ഇന്ന് മറ്റേ ഏത് സിനിമയിലായിരുന്നു അത്? റൺവേയിലാന്നോ? പിന്നെ ഡയറിയിൽ കാവ്യ മാധവൻ photo നോക്കിയിട്ട് ദിലീപിനോട് സംസാരിക്കുന്നത്. അത് ഇവളിനി സിനിമ കണ്ടിട്ട് അതുപോലെ അഭിനയിക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്ത് തന്നെയായാലും നല്ല ബോറാവുന്നുണ്ട്, to be very very honest. പിന്നെ PR വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോട്ടെ. പിന്നെ PR work ചെയ്യുന്ന ആൾക്കാരോടാണ് നല്ല കാര്യങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, നമുക്ക് യാതൊരു എതിർപ്പുമില്ല, നമ്മളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും ആ കുട്ടീൻ്റെ നെഗറ്റീവ് മാത്രമൊന്നുമല്ല പറയുന്നത്, പോസിറ്റീവ് സൈഡ് വരുന്ന സമയത്ത് പോസിറ്റീവ് സൈഡ് പറയുന്നുണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ശരിയാണ്, നിങ്ങൾക്ക് കിട്ടിയ പൈസേൻ്റെ പണിയാണ് നിങ്ങൾ എടുക്കുന്നത്, എടുത്തോളൂ, not A big deal. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ആ കുട്ടീൻ്റെ ഫ്യൂച്ചറിനെ ബാധിക്കും, അല്ലെങ്കിൽ ആ കുട്ടി പുറത്തിറങ്ങി ഈ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളത്. നെവർ നെവർ, അതിൽ ഞാൻ 100% ഉറപ്പുണ്ട്. കാരണം അത്ര ലോല ഹൃദയമൊന്നുമല്ല നിങ്ങൾ ഈ പറയുന്ന ജാസ്മിൻ ജാഫർ. അങ്ങനെ ഒരാളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും ഹേറ്റ് ആ കുട്ടിയെ കിട്ടില്ല. ആ കുട്ടി ചെയ്തതിൻ്റെയാണ്. 7 മാസത്തോളം പ്രണയിച്ച ഒരു വ്യക്തിയെ അവിടെ വെച്ചിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള സാധനങ്ങൾ ചെയ്യില്ല. അത്ര മനക്കെട്ടി ഇല്ലാത്ത ഒരാളല്ല ജാസ്മിൻ. അതുകൊണ്ട് അങ്ങനത്തെ പേടികളൊന്നും ആർക്കും വേണ്ട. അങ്ങനെ ആ കുട്ടി പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വളരെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അത് മണ്ടന്മാരായ പ്രേക്ഷകർ അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ വ്യൂവേഴ്സ് അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ ചെയ്തത് ഒരിക്കലും അത് സോഷ്യൽ മീഡിയയാണ്, അവിടെ തന്നെ കിടക്കും എന്നുള്ളത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. പിന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആൻറ്റി അവിടെ പോകുമ്പം ഇങ്ങോട്ട് തിരിച്ചെടുത്ത് വരും എന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ഇതുവരെ ജാസ്മിൻ്റെ ഫാമിലി കയറാത്തത് ചിലപ്പം സൺഡേ ഉള്ള വലിയ എപ്പിസോഡിൽ കാണിച്ച് അങ്ങോട്ട് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് മനസ്സിലാവും. അത് ഇതുവരെ കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. ആരെ ഐഡിയ ആണെന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. Enjoy enjoy. Okay, അപ്പം ഇത്രയും കാര്യങ്ങളായിരുന്നു പറയാനുള്ളത്. ഡൂഡിൻ്റെ ലൈക്ക് സ്നേഹിച്ച് പോയതും ഡൂഡിൻ്റെ ആ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഡൂഡ് ഒരു ഫാമിലി മാൻ ആയി. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഉണ്ടായിരുന്നു ഇനി വന്നിട്ട് ഗർജിക്കുന്ന സിംഹമായി കഴിഞ്ഞാൽ നമുക്കൊക്കെ ചിരി വരും എന്നുള്ളത്. അങ്ങനെയല്ല, ആൾ ഓൾറെഡി ഒരു പാവമായിരുന്നു. പക്ഷെ ഇത്രയും പാവമാണെന്നുള്ളത് ബിഗ് ബോസിനകത്ത് പോയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, ഇത്രയായിരുന്നു എനിക്ക് പറയാനുണ്ടായിരുന്നത് ഈ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. നമുക്ക് ബാക്കിയും കൂടി ഇനി കണ്ടിട്ട് അഭിപ്രായം പറയാം. Okay, bye.